Three signs that you need an energy detox. നമ്മൾ ഭയങ്കര അധികം എക്സോസ്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ മോട്ടിവേഷനൊക്കെ വളരെയധികം കുറഞ്ഞിരിക്കുന്ന സമയം, അതുപോലെ തന്നെ എന്താണ് ഇമോഷണലി ഒത്തിരി ബുദ്ധിമുട്ടുന്നു, കാര്യം വളരെയധികം ഡൗൺ ആണ്. അതുപോലെ തന്നെ നമുക്ക് എന്താണ് ഫിസിക്കലായിട്ടുള്ള സിംറ്റംസ്, അതായത് ഇപ്പം പറയുകയാണെങ്കിൽ ഹെഡ് ഏക്ക്, സ്റ്റൊമക്ക് ഏക്ക്, അങ്ങനെയുള്ള വേദനകളൊക്കെ ഉണ്ടാകുന്നു. എന്നാൽ അതൊന്നൊരു ഫിസിക്കൽ കോസ് കൊണ്ടല്ല ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്കെന്താണ് നമ്മളെ തന്നെ ഒന്ന് ബൂസ്റ്റ് ചെയ്യേണ്ട ഒരു ടൈമായി എന്നാണ് ഈ പറയുന്ന സൈൻസ് ഒക്കെ കാണിക്കുന്നത്. അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും നോക്കാം. സോ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമുക്കെന്താണ് പോസിറ്റീവായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒന്ന് ഹാപ്പി ആൻഡ് ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ കിടക്കാൻ പോകുമ്പോഴൊക്കെ എന്താണ് കുറച്ച് പോസിറ്റീവ് അഫർമേഷൻസ്, അതായത് ഇപ്പം I can do best, അങ്ങനെയുള്ള കുറച്ച് എന്താണ് പോസിറ്റീവ് അഫർമേഷൻസ് നമുക്ക് എപ്പോഴും എന്താണ് റീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് നമ്മളെ ഒന്ന് കാമാക്കാനും മൈൻഡ് ഒന്ന് റിലാക്സ്ഡ് ആക്കാനുമായിട്ട് ബ്രീത്തിങ് എക്സസൈസ് അല്ലെങ്കിൽ റിലാക്സേഷൻ എക്സസൈസ്, അതായത് മെഡിറ്റേഷൻ ഉണ്ട്, മൈൻഡ്ഫുൾനെസ് ഉണ്ട്. അതുപോലെ തന്നെ എന്താണ് നമ്മൾ നന്നായിട്ട് ബ്രീത്ത് എടുത്ത് ഒരു രണ്ട് സെക്കൻഡൊക്കെ ഒന്ന് ഹോൾഡ് ചെയ്ത് അതിനെ പയ്യെ ഒന്ന് ബ്രീത്ത് ഔട്ട് ചെയ്ത് അങ്ങനെയുള്ള റിലാക്സേഷൻ എക്സസൈസ് ഒക്കെ ചെയ്ത് നോക്കാം. ആൻഡ് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ക്ലോസ് സർക്കിൾ ഉണ്ടാവും, ഫ്രണ്ട്സ്, പാരൻസ് അല്ലെങ്കിൽ റിലേറ്റീവ്സ്, കസിൻസ്, ഇങ്ങനെയുള്ള ഒരു ക്ലോസ് സർക്കിളിലുള്ള ആൾക്കാരുടെ അടുത്ത് ചിലപ്പോൾ സംസാരിച്ചാൽ നമ്മളൊന്നും കൂടെ എന്താണ് ഒന്ന് എനർജിയോടെ ഒന്നൊന്ന് ബാക്ക് ടു ആക്റ്റീവ് ലെവലിലേക്ക് വരും. അപ്പോൾ എന്താണ് നമുക്ക് അങ്ങനെ അവരുടെ അടുത്തൊക്കെ ഒന്ന് സംസാരിക്കാം. ഇനി അതല്ല ഒട്ടും പറ്റുന്നില്ല എന്നാണെങ്കിൽ നമുക്ക് പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കാം. സൈക്കോളജിസ്റ്റ് ഉണ്ട്, കൗൺസിലേഴ്സ് ഉണ്ട്, ഒത്തിരി പേരുണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ. സോ എന്താണ് നമുക്ക് അവരെ കൺസൾട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കെന്താണ് ഇങ്ങനെയുള്ള ഈ പറഞ്ഞ ടെക്നിക്സ് ഒക്കെ വെച്ചിട്ട് നമ്മളെ തന്നെ ഒന്ന് back to normal and active ആക്കി എടുക്കാനായിട്ട് ഈസി ആയിട്ട് പറ്റും.